ഈ പറയുന്ന സംഭവം മയക്കുമരുന്ന് വെച്ചിട്ട് കേരളം മുഴുവൻ ഡ്രഗ്സിന് അഡിക്റ്റ് ആയിട്ടുള്ള ഒരു കൂട്ടം ആൾക്കാരാണെന്നുള്ളതിനെ പറ്റി അറിയാമോ?
അതല്ല, അതിന് ഒരു പഞ്ചായത്തിൽ 1000 പേരുണ്ടെങ്കിൽ അതിലൊരു 10 പേരെ കഞ്ചാവ് അടിക്കുന്നു. പക്ഷേ ഈ 1000-ൽ 900 പേരും മദ്യം അടിക്കുന്നു. അപ്പോൾ ഒരു സ്ഥലത്ത് പ്രശ്നം നടന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാക്കുന്ന മദ്യം കൊണ്ടല്ലേ?
എന്റെ ആറ്റുകാൽ ഭാസ്കര, ഇല്ല.
അങ്ങനെ ഒരു ദൈവം
ഇത്തരം സന്ദർഭങ്ങളിൽ ഇല്ലാത്ത ദൈവത്തെ വരെ വിളിച്ചു പോകും.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
ഇവൻ എന്താ ഇങ്ങനെ?
പിടിക്കുമ്പോൾ ജനങ്ങൾ പറയുന്ന ഉണ്ടാക്കുന്നതാണ് കഞ്ചാവ്.
ഞാൻ ചോദിക്കട്ടെ,
ആൾക്ക് തീരെ വിദ്യാഭ്യാസം വിവരമൊന്നും ഇല്ലേ? വിഡ്ഢിത്തിരെ പറയുള്ളൂ തെണ്ടി.
MDMA ഉണ്ട്, പ്രതലീനുണ്ട്, മോർഫിനുണ്ട്, അതുപോലെ തന്നെ LSD ഉണ്ട്.
അതിന് കാശ് വേണം, അതൊക്കെ വലിയ വലിയ കാശ്.
അല്ല, ഞാൻ
എവൾക്ക് ഭ്രാന്തളാ.
ഇതെന്തോന്ന് സാധനം? ഈനാൻ പേറ്റിയ മരപ്പട്ടിയോ? രണ്ടും കൂടെ കുറേശ്ശെ. ആള് സാധു സാറേ.
അങ്ങനെ കാശ്
സാറിന്റെ ഇരിക്കുന്ന 2000 രൂപയില്ലേ, ഈ 2000 രൂപയുടെ ഡബിൾ വേണം MDMA മേടിക്കാൻ.
അതും ശരിയാണ്.
ഞാൻ പറഞ്ഞു, ഈ 2000 രൂപ നീ ഈ ഇത് വിറ്റിട്ട് കിട്ടിയ കാശല്ലേ?
പക്ഷേ ഈ 2000 രൂപ ഡബിൾ വേണം MDMA മേടിക്കാൻ. അപ്പൊ ആരും പോവോ? ഞാൻ പോകത്തില്ല ഒരിക്കലും.
അപ്പൊ നീ ഇപ്പോഴും വിചാരിക്കുന്നതും വിശ്വസിക്കുന്നതും ഈ മയക്കുമരുന്ന് വിൽക്കുന്നത് തെറ്റല്ല എന്നാണ്.
മയക്കുമരുന്നെല്ലാം തെറ്റാണ്.
എൽദോ, നീ എവിടെയെങ്കിലും ഉറച്ചു നിൽക്കടാ.
ആശുപത്രി
പക്ഷെ ഇത് മയക്കുമരുന്നാണോ?
അല്ല, ഇത് മയക്കുമരുന്നിന്റെ കൂട്ടത്തിൽ സർക്കാർ 85 പെടുത്തിയത് വെറും
നന്നാവില്ല ഇവന്മാരൊന്നും ജീവിതകാലത്ത് നന്നാവില്ല.